നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 7-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് കുംഭമാസം 23-ാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ഫാൽഗുനമാസം 16-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 36 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 30 മിനിറ്റ്. ഉദയാൽപരം തിഥി അഷ്ടമി തിഥിയാണ്. അഷ്ടമി തിഥി വെള്ളിയാഴ്ച രാവിലെ 9 മണി 22 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 7 മിനിറ്റ് AM, വെള്ളിയാഴ്ച 7 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ് മകയിര നക്ഷത്രം ആരംഭിക്കുന്നത്. മകയിര നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടടുത്ത സമയം 11 മണി 33 മിനിറ്റിന്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മകയിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകയിര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ ഇടവക്കൂറിലും പിന്നീടുള്ള 2 പാദങ്ങൾ മിഥുനക്കൂറിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇടവക്കൂറിൽപ്പെട്ട മകയിരം 2 പാദ നക്ഷത്ര സമയം എന്ന് പറയുന്നത് വ്യാഴാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 7 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി 7 മിനിറ്റ് വരെയുള്ള സമയമാണ് ഇടവക്കുറിൽപ്പെട്ട മകയിരം 2 പാദം നക്ഷത്ര സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി 7 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച രാത്രി 11 മണി 33 മിനിറ്റ് വരെയുള്ള സമയമാണ് മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദ നക്ഷത്ര സമയം എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വെള്ളിയാഴ്ച ദിവസം മകയിര നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ചിന്തിക്കാൻ പോകുന്നത്. വെള്ളിയാഴ്ച ദിവസം മകയിര നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അത്തം, ചിത്തിര, രേവതി, ഭരണി, അവിട്ടം, ചതയം, രോഹിണി. 7 നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരും. അത്തം, ചിത്തിര, രേവതി, ഭരണി, അവിട്ടം, ചതയം, രോഹിണി എന്നീ 7 നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം മകയിരം നക്ഷത്രപ്രകാരം. അപ്പോൾ മകയിര നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞുതരാം. അശ്വതി, കാർത്തിക, ഉത്രട്ടാതി എന്നീ 3 നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ, പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അശ്വതി, കാർത്തിക, ഉത്രട്ടാതി എന്നീ 3 നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനിയും വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസത്തെ ശുഭസമയം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 36 മിനിറ്റ് മുതൽ 8 മണി 16 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9 മണി 16 മിനിറ്റ്, 9 മണി 36 മിനിറ്റ് മുതൽ 11 മണി 16 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്.
വീണ്ടും ഉച്ച കഴിഞ്ഞ് 3 മണി 36 മിനിറ്റ് മുതൽ 5 മണി 16 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 36 മിനിറ്റ് മുതൽ 8 മണി 16 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9 മണി 36 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 11 മണി 16 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 2 മണി 16 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും 3 മണി 36 മിനിറ്റ് മുതൽ 5 മണി 16 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കാൻ പാടാണ്, ഈ സമയമൊക്കെ ഓർത്തിരിക്കാൻ പാടാണ്. ഒന്നുകിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ഫോണിനകത്ത് സേവ് ചെയ്യുക. അപ്പോൾ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ജീവിത പുരോഗതി ഉണ്ടാകും. സത്യമായ കാര്യമാണ്, 100% സത്യമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക, ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ, തീയതി 7 ആണ്. അപ്പോൾ ഏതൊരു മാസം 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കൂടുതൽ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ഉത്തമമായ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ OZ എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉന്നതമായ നിലയിൽ അവർ എത്തിച്ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി ചിന്തിക്കുന്നത് വെള്ളിയാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ്. ധനം ദൈനംദിന ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധനമില്ലെങ്കിൽ ജീവിതം വളരെ പരിതാപകരമായ സാഹചര്യത്തിലേക്ക് കടന്നു പോകും. അപ്പോൾ ധനപരമായ നേട്ടം തീർച്ചയായിട്ടും ആവശ്യമുള്ളൊരു കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കാം. രോഹിണി, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകീരം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. രോഹിണി, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകീരം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തു വാങ്ങലിന് ധനം കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ അനുകൂലമായ ദിവസമാണ്. ധനപരമായ വിഷയങ്ങളാൽ ജീവിതം അഭിവൃദ്ധിപ്പെടുവാൻ സാധ്യതയുള്ള നാൾക്കാരാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ഇവർക്ക് പ്രയോജനം ലഭിക്കുക എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കൂടി പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം മകീര നക്ഷത്രപ്രകാരം അനുകൂലമായിട്ടുള്ളവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതായത് അത്തം, ചിത്തിര, രേവതി, ഭരണി, അവിട്ടം, ചതയം, രോഹിണി എന്നീ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ, രോഹിണി, മകീരൻ രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാർക്ക് മകം പൂര ഉത്തരം കാല്, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം, തുലാക്കൂറുകാർ ചിത്ര 2 ചോതി വിശാഖം മുക്കാൽ. ഇത്രയും നാളുകാർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ആകപ്പാടെ 10-ഓ 2000 പേരെ വീഡിയോ കാണുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ലോട്ടറി അടിക്കണമെന്നില്ല. വേറെ ഈ നാളുകാരായിട്ടുള്ള വേറെ ആൾക്കാർക്കായിരിക്കും ലോട്ടറി അടിക്കുന്നത്. അപ്പോൾ ലോട്ടറി ഈ നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ലോട്ടറി അടിച്ചില്ലെന്നും കണ്ട് വിഷമിക്കരുത്, ഞാൻ ഉത്തരവാദിയല്ല. കാരണം ഒരു നക്ഷത്രത്തിൽ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും ഈ സമ്മാനം അടിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നാളിനാണ് ലോട്ടറി ഭാഗ്യം ഉള്ളതെന്നാണ് ഞാൻ പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള ഈ നാളുകാർക്കാണെന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. ഒത്തിരി ലോട്ടറിയൊന്നും എടുക്കരുത്, ഒരു ലോട്ടറിയൊക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവൂ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. വെള്ളിയാഴ്ച ദിവസം മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.